കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ ചൂസ് ചെയ്ത ആ ഒരു നിമിഷമാണ് എൻ്റെ ജീവിതത്തിലെ
ഏറ്റവും ഒരു ബേസ് തന്ന കോമ്പറ്റേറ്റീവ് ക്രാക്കറാണ്.
This Competitive Cracker. You can see that name, Competitive Cracker. Very much proud, as well as I'm very much happy to have such a good classes.
രണ്ടാഴ്ചത്തെ ഒരു crash course കൊണ്ട് അല്ലെങ്കിൽ ഒരു ക്യാപ്സൂൾ കൊണ്ട് ഞാനൊരു ജോലി മേടിച്ച്.
ആ ഡ്രീമിലേക്ക് എത്തിപ്പെടാൻ എന്നെ സഹായിച്ചത് ഈ ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറാണ്.
കണ്ടില്ലേ, ഇവരെ പോലെ 1500ഓളം ഉദ്യോഗാർത്ഥികളാണ് കഴിഞ്ഞ തവണ LPSA UPSA റാങ്കിൽ നിന്നും ഇന്ന് സർക്കാർ സ്കൂൾ അധ്യാപകരായിരിക്കുന്നത്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്ന ജോലിയായ സർക്കാർ സ്കൂൾ അധ്യാപകരാകാം. LPSA UPSC പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി പുതിയ crash course കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ആരംഭിച്ചിരിക്കുന്നു. ഞാനും ഉണ്ടാകും അധ്യാപികയായി. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് നേടാം.